ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ കൺസേൺ എന്ന് പറയുന്നത് അവരുടെ പൊണ്ണത്തടിയാണ്. ഒരുപാട് കാര്യങ്ങൾ അവർ എങ്ങനെ കുറയ്ക്കണം എന്ന് വിചാരിക്കുമ്പോൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലുണ്ട്. അതൊന്ന് അവരുടെ വിശപ്പിനെ അടക്കുന്ന ചില മരുന്നുകളാണ്. അപ്പോൾ നമുക്ക് വിശപ്പുണ്ടെങ്കിലല്ലേ നമ്മൾ കഴിക്കത്തുള്ളൂ. പക്ഷേ സ്പിരിച്വലി നോക്കുമ്പോൾ ഫാറ്റ് നിമിത്തം നുകം തകരുമെന്നാണ്, അഭിഷേകത്തിന്റെ പുഷ്ടി നിമിത്തം. സ്പിരിച്വാലിറ്റി തിരിച്ചാൽ നമുക്ക് തടി വെക്കണം, അതായത് പുഷ്ടി വേണം, സ്പിരിച്വൽ പുഷ്ടി വേണം. അപ്പൊ പക്ഷെ ശത്രു ചെയ്യുന്ന ശത്രുവിന്റെ ഒരുപാട് സ്കീമുകളെ കുറിച്ച് പൗലോസ് പറയുന്നുണ്ട്. അപ്പൊ ഈ സ്കീമുകൾ എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഒരു സ്കീം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശപ്പിനെ മോഷ്ടിക്കുക എന്നുള്ളതാണ്. നമുക്ക് വിശപ്പില്ലെങ്കിൽ നമ്മൾ ആഹാരം കഴിക്കത്തില്ല, അതാണ് അതിന്റെ സത്യം. അപ്പൊ അതുകൊണ്ട് സ്പിരിച്വൽ ഹങ്കർ ശത്രു തടയുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ സ്പിരിച്വലി വളരത്തില്ലെന്നുള്ള ഉറപ്പാണ്. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ സ്പിരിച്വൽ ഹങ്കറിന് വേണ്ടി കാര്യമായിട്ട് പ്രാർത്ഥിക്കുക. ഹങ്കർ പോയാൽ വളരെ ഡേഞ്ചറസ് ആണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതൽ യേശു കർത്താവ് എന്താണ് പറഞ്ഞത്? ദാഹമുള്ളവർ എൻ്റെ അടുക്കൽ വരട്ടെ, നീതിക്കായി വിശപ്പുള്ളവർ. ഈ വാക്യങ്ങൾ ഒരുപാടുണ്ട് ബൈബിളിൽ. വേണമെങ്കിൽ ഞാനൊരു മെസ്സേജായിട്ട് വരാം. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പുറത്തെ സ്പിരിച്വ ഫിസിക്കൽ വിശപ്പ് പോലെയല്ല, അകത്തെ വിശപ്പ് പോയാൽ നമ്മൾ സീറോ ആകും. അതുകൊണ്ട് ശത്രുവിൻ്റെ ട്രാപ്പിൽ കുടുങ്ങാതിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you.